അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മുടെ വിഷ്ണു ബ്രോയും കൂടെ നമുക്ക് പിക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അതായത് വിഷ്ണു ബ്രോയും വരുന്നുണ്ട് നമ്മുടെ കൂടെ. അപ്പം വിഷ്ണുവിനോട് ഞാൻ ഇന്നലെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം വിഷ്ണു അപ്പോൾ ഗൈസ് വിഷ്ണു ബ്രോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വണ്ടി എവിടെ ഒതുക്കിയിടും എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നാടാ, അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ആ പമ്പിൻ്റെ അങ്ങോട്ട് കയറ്റി ഇടും. എന്നിട്ട് അവരോട് പറ ചേട്ടാ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോവാന്ന് പറയാൻ പറഞ്ഞ് അങ്ങോട്ട് കയറ്റിയിട്ടേക്കുക കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ ഇനിയിപ്പം വിഷ്ണു ബ്രോയും കൂടെ വന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ബൈക്കിലിടുന്ന നമ്മുടെ മറ്റേ റബ്ബർ മാറ്റില്ലേ, അതായത് നമ്മുടെ വണ്ടിയിൽ ഈ കാണുന്ന നമ്മുടെ റെഡ് മാറ്റ്. അപ്പോൾ ആ മാറ്റ് നമ്മൾ വാങ്ങിച്ച കമ്പനിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഗൈസ് അപ്പം ദേ ഇതാ നമ്മുടെ വിഷ്ണുവിനെ നമ്മൾ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇപ്പം നമ്മൾ ഈ വാങ്ങുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് മെമ്പറുമായ ചേട്ടന് വേണ്ടിയാണ് വാങ്ങുന്നത് കേട്ടോ. ഈ സാധനമാണല്ലോ അത് ഗൈസ്.
ആ പിള്ളേര് ചെയ്ത
ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നമ്മുടെ ചേട്ടൻ നമ്മളോട് ചോദിച്ചേക്കുന്ന റെഡാണ് ചോദിച്ചേക്കുന്നത്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഞാൻ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ.
വിളിച്ചു ചോദിച്ചു.
ഏതായാലും ഇതുണ്ടോ, നമുക്ക് വെറൈറ്റി കളറിലെ ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഈ റെഡ് എടുക്കാം അല്ലേടാ? ആ ഒന്ന് ഏ അത് കുഴപ്പമില്ല, അത് എന്തായാലും കട്ട് ചെയ്യണം ഒരു സൈഡിൽ നിന്ന്.
ഇത് ഇവിടെ ഇച്ചിരി കട്ടാ, കുഴപ്പമില്ല. എന്നാ ഇതെടുക്ക്.
നിനക്ക് ആ എന്നാ അങ്ങോട്ട്.
ഇങ്ങോട്ടിടോ, എന്നാ തുറക്ക്.
പക്ഷെ ആ റെഡ് കൊള്ളാം അല്ലേ? അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ സർപ്രൈസ് റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടല്ലോ. അപ്പം സംഭവം വേറൊന്നുമല്ല ഗൈസ്, കാണിക്കാം. അപ്പോൾ നേരെ ഇച്ചിരി ഗുമ്മായിട്ട് ഏഹ് ഇച്ചിരി സ്ലോ മോഷനിൽ ഒരു അടിപൊളി സ്റ്റൈലിഷ് ആയിട്ട് ഒരു ഇൻട്രോ കേട്ടെ. അപ്പം ഗൈസ് അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ് അപ്പം ഗൈസ് അപ്പം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ സർപ്രൈസ് എന്ന് പറയുന്ന ഗൈസ് അപ്പോൾ ഇതായിരുന്നു. അതായത് നമ്മുടെ എറണാകുളം, അതായത് മട്ടാഞ്ചേരിയുള്ള നമ്മുടെ നൗഷാദിക്കയുടെ അടുത്ത്, അതായത് നൗഷാദിക്ക എന്ന് പറഞ്ഞാലേ ഒട്ടുമിക്ക ആളുകൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നൗഷാദിക്കയുടെ അടുത്തു നിന്ന് ബോഡി വർക്ക് ചെയ്തിട്ട് ഇറങ്ങി വന്നൊരു വണ്ടിയാണ്. അപ്പം നൗഷാദിക്കയുടെ വർക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല വൈറലായിട്ട് നിൽക്കുന്ന വർക്കും കാര്യങ്ങളുമാണ്. അതായത് വെളിയിൽ നിന്ന് വരെ ആളുകൾ വർക്കിന് വേണ്ടി കൊണ്ട് വരുന്ന ഒരു സ്പോട്ടാണ് അതായത് മട്ടാഞ്ചേരി നൗഷാദിക്കയുടെ ഗ്യാരേജ്. അപ്പോൾ അവിടെ പണിത വണ്ടികളൊക്കെ നമ്മൾ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതല്ലാതെ നമുക്ക് ഇന്നവരെ നേരിട്ട് കാണാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ സബ്സ്ക്രൈബറായ നമ്മുടെ സുഹൃത്ത് നമുക്ക് അതിനൊരു ചാൻസ് തന്നേക്കാണ്. അപ്പം ഇത് തിരുവനന്തപുരത്തുള്ള വണ്ടിയാണ് കേട്ടോ. ഇപ്പം ഇന്നലെ അവിടുന്ന് ഡെലിവറി എടുത്തുകൊണ്ട് നമ്മളെ നേരിട്ട് ഇവിടെ വന്നതാണ്. ഈ പോകുന്ന റൂട്ടിൽ നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. അതുപോലെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഗൈസ് അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ മൊത്തത്തിലൊരു സ്റ്റീലിൻ്റെ വർക്കിൻ്റെ ഒരു ശേഖരമാണ് നമുക്കിതിനകത്ത് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഏറ്റവും അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് അപ്പം നമ്മുടെ മിററിൻ്റെ കൊമ്പാണ് കേട്ടോ. അതായത് നൗഷാദിക്കയുടെ വണ്ടികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ നമുക്ക് ഗോൾഡൻ വർക്കായിട്ടും കാണാൻ പറ്റും, അതായത് സിൽവർ വർക്കായിട്ടും കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നിലവിൽ കണ്ടതിൽ വെച്ചൊക്കെ ഇച്ചിരിയും കൂടെ ഒരു വെറൈറ്റി ഫീൽ നമുക്ക് മിററിൻ്റെ ആണെങ്കിലും അതിൻ്റെ ആ ഒരു ഫിറ്റിങ്സിലാണെങ്കിലും നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടില്ലേ, അതിൻ്റെ നട്ടും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി സാധനമാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നു സിലിക്കോണാണെന്ന് തോന്നുന്നു, പശ വെച്ച് അതിൻ്റെ ഒരു ലുക്കിന് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ മിററാണെന്നുണ്ടെങ്കിലും കണ്ടില്ലേ, ഒരു സ്ക്വയർ ടൈപ്പ്, എന്നാൽ ഒരു പക്കാ സ്ക്വയർ അല്ല, എന്നാൽ ഒരു സ്ക്വയർ ലുക്ക് തരുന്ന ഒരു ഓവൽ ടൈപ്പ് ഒരു കൊമ്പും കാര്യങ്ങളുമാണ് മിറർ സെറ്റായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേനും നമ്മുടെ ഷെയ്ഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് ആണോ ഫൈബർ ആണോ എന്ന് കറക്റ്റ് അറിയത്തില്ല, ഒരു റെഡ് ഷെയ്ഡും കാര്യങ്ങളും ഫ്രണ്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ നെറ്റി, അത് കഴിഞ്ഞ് ഷെയ്ഡ്, പിന്നെ നമുക്ക് നേരെ കാണാൻ പറ്റുന്നത് നമ്മുടെ ഈ രണ്ട് മിററാണ് കേട്ടോ. അപ്പം ഏറ്റവും ടോപ്പിൽ ഒരു കാരിയറും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിലെ ഇപ്പോഴത്തെ ഒരു ഓട്ടോ മോഡിഫിക്കേഷൻ ചെയ്യേണ്ട എല്ലാവരുടെയും മനസ്സിലുള്ള മെയിൻ മെയിൻ ഐറ്റങ്ങളാണ് ഗൈസ് അപ്പോൾ ഈ കണ്ട സാധനങ്ങളെല്ലാം. അപ്പം താഴെ ഗ്ലാസിൻ്റെ ഏരിയയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വൈപ്പർ, അതായത് നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ ഗൈസ് വാഗനാറിൻ്റെ വൈപ്പർ വെച്ചിരുന്നത്, ഇത് ഐ ട്വൻറ്റിയുടെ വൈപ്പറാണ് കേട്ടോ. അപ്പം ആപ്പേ വണ്ടിക്ക് നമ്മൾ ഐ ട്വൻറ്റിയുടെ വൈപ്പറായിരിക്കും കറക്റ്റ് സൂട്ടും കാര്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറക്റ്റ് വരുവാണെങ്കിൽ ഷോ ബീഡിങ്ങിൻ്റെ അവിടെ, അതായത് ഷോ ബീഡിങ് നോർമലായിട്ടുള്ള നമ്മളെല്ലാവരും ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് വരുന്ന രീതിക്കുള്ള നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന ഷോ ബീഡിങ് ഉണ്ട്. അതല്ലാതെ തന്നെ എക്സ്ട്രാ ഇതിൻ്റെ ഫ്രണ്ടിൽ സ്റ്റീലെ തന്നെ ചെയ്തേക്കുന്ന ഒരു ഷോ ബീഡിങ് കാണാം. അതിൽ നമ്മുടെ മുരുകൻ്റെ ഒരു വേല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ഗോൾഡൻ ഫിഷാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ആ സാധനം കാണാൻ വേണ്ടി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ ഷോ ബീഡിങ്ങിൻ്റെ ആ സില സ്റ്റീലെ ചെയ്തേക്കുന്ന വർക്കിനകത്ത് തന്നെയാണ് നമ്മുടെ റൂട്ട്സിൻ്റെ ഒരു നാലിഞ്ചാന്ന് തോന്നുന്നു, നാലിഞ്ചിൻ്റെ സൈസിൽ രണ്ട് വലിയ ഹോണും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു സ്റ്റീൽ ബോർഡർ വരുന്ന ഒരു ഇതാണ്, ബോക്സാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നോർമലായിട്ട് ബ്ലാക്ക് ഒക്കെയാണ് നമ്മൾ ചെയ്തു വരുന്നതും കാണുന്നതൊക്കെ. അപ്പോൾ ഇതിനകത്തൊരു സ്റ്റീൽ ബോർഡറിലുള്ള ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റിനകത്താണെങ്കിൽ നോക്കുവാണെങ്കിൽ തന്നെ ഹെഡ്ലൈറ്റിനകത്ത് നമ്മുടെ വെളിയിൽ നിന്നുള്ള ഗ്രില്ലല്ലാതെ തന്നെ നമ്മുടെ കട്ടപ്പന മോഡൽ വണ്ടിക്കകത്തൊക്കെ അകത്ത് കൊടുക്കുന്ന, അതായത് ഹെഡ്ലൈറ്റിനോട് ചേർത്ത് കൊടുക്കുന്ന ഒരു ഗ്രില്ല് നമുക്ക് കാണാം. അപ്പം അതാണ് ഗൈസ് ഇപ്പം ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ഇതിനകത്ത് എടുത്ത് നമ്മളെ കാണിക്കുന്നതായിട്ടുള്ള സംഭവം. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ മൽഗാർഡ്, അതായത് മൽഗാർഡിൻ്റെ ഫ്രണ്ടിൽ ആപ്പയുടെ തന്നെ ഒരു എന്നാ ഒരു ഷോയ്ക്ക് വെക്കുന്ന മൽഗാർഡിനുള്ള ഒരു ഗാർഡെന്ന് നമുക്ക് പറയാം. സ്റ്റീൽ ഗാർഡ് തന്നെയാണ്. അതും അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വർക്കുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഈ വണ്ടിക്കകത്ത് ഫ്രണ്ടിൽ നിന്ന് അവർ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സൈഡ് വശങ്ങളിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ വശങ്ങളിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് എടുത്ത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ വാട്ടർ ചാനലാണ്. അതായത് കണ്ടോ, ഇതും നമുക്ക് സിൽവർ കളറിൽ തന്നെയാണ് ഇതിൻ്റെ വാട്ടർ ചാനലും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ഫിനിഷും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ കുത്തുകാല് കുത്തുകാല് നോർമൽ രീതിക്കുള്ള കുത്തുകാല് സെറ്റപ്പ് ആണെങ്കിൽ പോലും അതിനകത്ത് കുറച്ചധികം ബോൾ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റീലിൻ്റെ വന്നിട്ടുണ്ട്.
കണ്ടോ. പിന്നെ നമ്മുടെ സൈഡിൽ ഇപ്പം ഒട്ടുമിക്ക വണ്ടികളിലും നൗഷാദിക്കയുടെ വണ്ടികളിലെല്ലാം കാണുന്ന ഡിസൈൻ തന്നെയാണ്. നമ്മുടെ താഴത്തെ നമ്മുടെ തട്ടിൻ്റെ അടിയിലും ഒരു ലുക്കിനു വേണ്ടി ഒരു സ്റ്റീലിൻ്റെ വർക്കാണ് ഇങ്ങനെ അടിയിലും നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ സൈഡിൽ നിന്ന് ഉള്ള സ്റ്റീലിൻ്റെ വർക്കുകളായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോറ് കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഡോറെന്ന് പറയുന്ന ഗൈസ്, അപ്പോൾ എന്തേ കണ്ടോ, സൗണ്ട് സൗണ്ടെന്ന് പറഞ്ഞാൽ സൈലൻ്റ് ആണ് കേട്ടോ. കണ്ടോ, സൈലൻ്റായിട്ട് ഉള്ളൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോറിന് മറ്റ് നോർമൽ രീതിക്കുള്ള ഡോറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹൈറ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇതാണ് ശരിക്കുമുള്ള നമ്മുടെ ഡോറിൻ്റെ ഒരു ലെവൽ വരുന്നത്. ഹൈറ്റിൻ്റെ എക്സ്ട്രാ ഒരു അഞ്ച് ഇഞ്ച് അടുത്ത് അല്ലെ ആറിഞ്ച് അടുത്ത് ഹൈറ്റ് കൂട്ടി അതിൻ്റെ മണ്ടയ്ക്ക് ഒരു സ്റ്റീലിൻ്റെ ഒരു പിടി പോലെ ഈ സൈഡ് ഡോറയിലും ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ചില ആളുകൾ ഇവിടെ ഗ്ലാസ് ഇടും, ഗ്ലാസ് ഇട്ടിട്ട് അതേ ഗ്ലാസ്സിൽ എഴുതും. ചില ആളുകൾ ഓവൽ ഷേപ്പ് പോലൊക്കെ ആക്കും. അങ്ങനെ ഇതൊരു സ്ക്വയർ എന്ന് നമുക്ക് പറയാം, ഒരു റെക്റ്റാങ്കിൾ ഒരു ഷേപ്പിൽ അതിനകത്ത് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോ മാത്രമല്ല, അത് കണ്ടിട്ട് ഇനിയിപ്പം നമ്മുടെ നമ്മുടെ ഇനി മെസ്സി ഫാൻസിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകണ്ട. അപ്പോൾ അപ്പുറ സൈഡിൽ നമ്മുടെ മെസ്സിയേയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പം അത് കൂടാതെ നമ്മുടെ സൈഡിലത്തെ ഈ ഒരു ഗ്രൂവ്, അതായത് ബോഡി തന്നെയുള്ളൊരു ഗ്രൂവാണ്. ഈ ഗ്രൂവിനകത്തും സ്റ്റീൽ വർക്കാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് മുക്കാലിൻ്റെ പൈപ്പിനകത്ത് നമ്മുടെ സ്റ്റീലിൻ്റെ ബോൾ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റെ സ്റ്റീലേ കൊടുത്തേക്കുന്നത്. കണ്ടോ, സൈഡിലത്തെ നമ്പർ പ്ലേറ്റും കൊടുത്തിട്ടുണ്ട്. അതും ഈ പറയുന്ന പോലെ നമ്മുടെ സ്റ്റീൽ ബോക്സും കാര്യങ്ങളുമാണ്. പിന്നെ നമ്മൾ താഴോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്ടർ അതിൻ്റെ ടാങ്ക് വരുന്ന ഭാഗത്തെ നമ്മുടെ കവർ, അതും നമ്മുടെ സ്റ്റീലിൻ്റെ തന്നെ, അതായത് ക്രോം ഫിനിഷിൽ തന്നെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡെന്ന് നമുക്ക് പറയാം. അതായത് വണ്ടിയിലേക്ക് നമ്മൾ കയറാൻ പോകുന്ന നമ്മുടെ ഡോറ് വരുന്ന പോർഷനിൽ നിന്ന് നമുക്ക് നോക്കുമ്പം ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. അപ്പോൾ ഈ സൈഡിൽ ലുക്ക് നോക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു വണ്ടിയുടെ നമ്മുടെ മണ്ടയ്ക്ക് കൊടുത്തേക്കുന്ന ആ ഒരു ടോപ്പ് റെയിലും കാര്യങ്ങളൊക്കെ, ഇതിനകത്തൊരു ബി എം ഡബ്ല്യുവിൻ്റെ ഒരു ചിഹ്നവും കാര്യങ്ങളൊക്കെ സെറ്റാക്കി സ്റ്റിക്കർ വർക്ക് സാധനം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്നുള്ള നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളുമുണ്ട്. ഒരു അത്യാവശ്യം ഫ്രണ്ടിലെ ലെവലിൽ നിന്ന് ബൈക്ക് ഇവിടെ വരെ തന്നെ ലെങ്തുള്ള ഒരു നീളത്തിലുള്ള ഒരു ടോപ്പ് റെയിലും കാര്യങ്ങളുമാണ്. അതല്ലേ ഒരു കാരിയർ എന്ന് പറയാം, കാരിയർ തന്നെയാണ്. എന്നാൽ ലുക്കും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി ആ ഒരു സെറ്റപ്പിന് ആ സാധനം ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പം ഈ സൈഡ് വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് ഒരു സംഭവം, അതായത് മിസ്സായിപ്പോയി, അത് ഞാൻ പറയാൻ മിസ്സായിപ്പോയൊരു സംഭവം. അതായത് ഗൈസ് അപ്പം കണ്ടോ, അപ്പോൾ അങ്ങേ സൈഡിൽ നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോ കണ്ടെങ്കിൽ ഇങ്ങേ സൈഡ് ഗൈസ് അപ്പം നമുക്ക് മെസ്സിയെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ മെസ്സിയുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴാണ് നമുക്കിതിനകത്ത് ചെയ്തേക്കുന്ന മോഡിഫിക്കേഷൻ്റെ ഒരു വെറൈറ്റി സാധനം നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നമുക്കിവിടെ സൈഡ് ഗ്ലാസ്, അതായത് നമ്മുടെ വിൻഡോ സൈഡാണ്. വിൻഡോ സൈഡിന് നമുക്കൊരു സൈഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബസ്സിൻ്റെയൊക്കെ പോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇത് സ്ലൈഡ് ചെയ്ത് അങ്ങോട്ട് പോകുന്ന രീതിക്ക് ഗ്ലാസും കാര്യങ്ങളും ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബോഡി വർക്ക് നമ്മൾ ആ സൈഡിൽ കണ്ട പോലെ തന്നെയുള്ള ബോഡിയിലുള്ള ഈ സ്റ്റീലിൻ്റെ വർക്ക്, പിന്നെ നമ്മുടെ ടാങ്കിൻ്റെ വശത്ത് വരുന്ന വർക്ക് കാര്യങ്ങളൊക്കെ അത്രയും തന്നെയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഗൈസ്, അപ്പോൾ ഓവറോൾ നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന രണ്ട് സൈഡ് വശങ്ങളും ഫ്രണ്ട് വശത്തും ഉള്ള ലുക്കാണ് നിങ്ങൾ കണ്ടത്. അപ്പം ഇതിലെ നമ്മുടെ തട്ടപ്പോൾസറി, നമ്മുടെ അപ്പോൾസറി സീറ്റ് കാര്യങ്ങൾ, പിന്നെ അത് സെറ്റ് വർക്ക്, അപ്പം അതെല്ലാം കൂടെ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് കയറാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ സ്ലൈഡിങ് വിൻഡോ അതാദ്യം നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ കയറാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വിൻഡോ. അപ്പോൾ ഇതിനകത്ത് ടിൻ്റ് അടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോൾ എടുത്തുകൊണ്ട് വരുന്നതുകൊണ്ടാണ് ഇതിനകത്ത് സെപ്പറേറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അതായത് നമുക്ക് നമ്മുടെ ബസ്സിനൊക്കെ ഇടുന്ന പോലെ തന്നെ സ്ലൈഡിങ് വിൻഡോയും കാര്യങ്ങളും നമ്മുടെ ഈ വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ കാണാം. അപ്പോൾ നമുക്ക് ഏതായാലും അകത്തോട്ട് കയറി അകത്തെ വിശേഷങ്ങൾ പറയാം. അപ്പം ഗൈസ്, അപ്പോൾ നേരെ കയറി നോക്കുമ്പം തന്നെ നമുക്കൊരു റെഡ് മയമാണ് നമുക്ക് കാണുന്നത്. അപ്പം ഗൈസ് കണ്ടോ, ഇതാണ് നമ്മൾ നമ്മുടെ വീഡിയോയുടെ തുടക്കം കണ്ട നമ്മൾ ഒരാൾക്ക് മാറ്റി വാങ്ങാൻ പോവാന്ന് പറഞ്ഞത് ഈ വണ്ടിക്ക് വേണ്ടിയായിരുന്നു. അപ്പം നമ്മൾ വാങ്ങിച്ച് വന്നുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്ത മാറ്റാണ് ഗൈസ് ഈ കാണുന്നത്. അതായത് ബ്രോയുടെ വണ്ടിക്കകത്ത് ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷനാണ് നമ്മുടെ അപ്പോൾസറി ആയിട്ട് വന്നേക്കുന്നത്. അതായത് നമ്മുടെ സീറ്റും കാര്യങ്ങളും എല്ലാം ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ ദിലീഷേ, എനിക്ക് കിട്ടിയേക്കുന്ന മാറ്റ് ഫുൾ ബ്ലാക്ക് ആണ്, അപ്പം നിന്റെ വണ്ടിയിലെ പോലെ റെഡ് ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, എനിക്കൊരു റെഡ് മാറ്റ് ഒപ്പിച്ച് തരാമെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ ഗ്രൂപ്പിലെ ഒരു മെയിൻ അംഗവും കൂടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം കുഴപ്പമില്ല ചേട്ടൻ പോര്, ഞാൻ ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രാവിലെ ഞാനും വിഷ്ണുവും കൂടെ പോയി നമ്മൾ കമ്പനി പോയി പർച്ചേസ് ചെയ്ത സാധനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ റെഡ് മാറ്റോട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ബാക്ക് സൈഡിലോട്ട് കയറി ഇരിക്കുമ്പോൾ തന്നെ അടിപൊളി ഒരു ലുക്കാണ് നമുക്കതിനകത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ വണ്ടിക്ക് അകത്തോട്ട് കയറി. അപ്പം ഗൈസ്, അതെ ഞാൻ ഡോറ് ക്ലോസ് ചെയ്യാൻ പോവാണേ. അപ്പം ഡോറിൻ്റെ ഇവിടെയാണേലും നമ്മുടെ അത്യാവശ്യം കുഷ്യനും കാര്യങ്ങളൊക്കെ വെച്ച് ഡോർ ഹാൻഡിലും കാര്യങ്ങളും ഇത് കണ്ടോ, ഇവിടുന്ന് തന്നെ നമുക്ക് ഇത് നമുക്ക് തുറക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇവിടുന്ന് ഒരു നമ്മുടെ വണ്ടിക്കകത്ത് ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ തുറക്കാം. അപ്പം ഗൈസ് ക്ലോസ്. ഗൈസ്, അപ്പം എന്താ കണ്ടില്ല, നമ്മുടെ ബൈക്കിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു സെറ്റപ്പാണ് കണ്ടോ. അതായത് ഫുള്ള് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനകത്ത് നമ്മുടെ വണ്ടിയുടെ അപ്പോൾസറിങ് ചെയ്താൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ആ ഒരു മെറ്റീരിയൽ പോലെ ഒരു മെറ്റീരിയലാണ്. അതായത് കട്ട കട്ട പോലെ തന്നെ നമുക്ക് അതിൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളും വരുന്ന ഒരു മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ സീറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും വരുന്ന അതേ സെറ്റപ്പിൽ തന്നെയാണ് ഈ സാധനം ചെയ്തേക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ഇവിടുന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ കഴുത്തിനോട് തന്നെ സപ്പോർട്ടായിട്ട് വരുന്ന ഒരു ഹെഡ് റെസ്റ്റ് വെച്ച് വരുന്ന ഒരു സീറ്റാണ് നമ്മുടെ ഈ വണ്ടിക്ക് ബാക്കി കൊടുത്തേക്കുന്നത്. അപ്പോൾ സീറ്റ് കൂടാതെ തന്നെ നമുക്കിതിനകത്ത് എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡിൽ ഇവിടായിട്ട് അതിൻ്റെതായ ഒരു വർക്ക് ഉള്ള ഒരു സ്പോട്ട് നമുക്കിവിടെ കാണാം.
കണ്ടോ, ഇതിനകത്ത് നമുക്ക് സ്പീക്കറല്ല വെച്ചേക്കുന്നത് തോന്നുന്നു. ആ സ്പീക്കറിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം പിന്നീട് സ്പീക്കർ വെക്കാനാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ വെക്കാം. അതിനുള്ള വയറും കാര്യങ്ങളൊക്കെ വലിച്ചിട്ടിട്ടാണ് അപ്പോൾ ഈ സംഭവം ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സൈഡിലും ഇതുപോലെ തന്നെ നമുക്ക് ഒരു ഡിസൈൻ പോലെ എനിക്ക് തോന്നുന്നു ആ ഒരു ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ഇതാണ് നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലെ സ്ലൈഡിങ് ഗ്ലാസ് വന്ന് കയറി പോകുന്ന പോർഷനിൽ കൊടുത്തേക്കുന്ന ഒരു സെറ്റപ്പ്. അപ്പം ബാക്കിൽ നിന്ന് ഇറങ്ങി അപ്പോൾ അടുത്ത നമുക്ക് ഫ്രണ്ട് സീറ്റിലെ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സീറ്റിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് അപ്പോൾ നമുക്ക് കാണാം, ഇതിനും നമുക്ക് ഹെഡ് റെസ്റ്റും കാര്യങ്ങളും നമുക്ക് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ അല്ലാതെ നമുക്ക് വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഇരിക്കുന്ന ഇരി സീറ്റിൻ്റെ അവിടുന്ന് താഴോട്ട് തന്നെ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ നമുക്ക് അതിൽ ഫ്രണ്ട് സീറ്റിൽ നമുക്ക് കയറിയിരിക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവർ അതിൻ്റെ ബോൾട്ടും കാര്യങ്ങളും ഒന്നും നേരെയോ അവരിട്ടിട്ടില്ല. അതായത് ഇപ്പം വണ്ടി നേരെ എടുത്ത് ധൃതിക്ക് ഒരു ഡെലിവറി എടുത്തുകൊണ്ട് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെറ്റപ്പ് കറക്റ്റാണ് കേട്ടോ. നമ്മുടെ ഹെഡ് റെസ്റ്റ് കറക്റ്റ് നമുക്ക് കറക്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന രീതിക്കാണ് ഇതിൻ്റെ സെറ്റപ്പ് വന്നേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ ആക്സറീസായിട്ട് അടുത്ത് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾസറിയുടെ കൂട്ടത്തിൽ തന്നെ വന്നതാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ നമ്മുടെ തട്ട്. അപ്പോൾ ഫ്രണ്ട് തട്ടിനകത്ത് നമ്മുടെ ടു സ്ട്രോക്ക് ഒരു ചേതക്കും ഇങ്ങേ സൈഡിൽ നമ്മുടെ ഒരു പ്രീമിയർ പത്മിനിയും നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഒരു മൊബൈൽ ഹോൾഡർ, പിന്നെ നമ്മുടെ ശ്രീസായി ഒരു ഒരു ചെറിയൊരു രൂപം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ തട്ടാണ്. ഫ്രണ്ടിലും ഈ പറഞ്ഞ പോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ സെറ്റ്, നമ്മുടെ സെറ്റ് ഒരു വെറൈറ്റി സെറ്റപ്പിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ സെറ്റ് നമുക്ക് ഇവിടുന്ന് കൊടുത്തേക്കുന്നത് വെച്ചാൽ നമ്മുടെ മേളത്തെ തട്ടയിൽ ഈ സൈഡിൽ ഒരു കവർ പോലെ വന്നിട്ട് അതിനകത്താണ് നമ്മൾ സെറ്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിനകത്തൊരു വെറൈറ്റി എന്ന് പറയാൻ തോന്നുന്നതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, നമ്മുടെ സ്വിച്ച് സാധാരണ നോർമലി നമ്മൾ സ്വിച്ച് കൊടുക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ നെറ്റി വരുന്ന ഈ ഭാഗത്താണ് നമ്മൾ സ്വിച്ച് അതിൻ്റെ കണക്ഷൻ്റെ എല്ലാം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ് അപ്പോൾ ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും എല്ലാം ഇത് കണ്ടോ, നേരെ ഇതിൻ്റെ താഴ്വശത്തായിട്ടാണ് ഇതിൻ്റെ സ്വിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾ ശ്രദ്ധിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്രമാണ് നമ്മുടെ ഫ്രണ്ടിലെ വണ്ടിയുടെ വർക്കുകളിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത്. പിന്നെ അതേപോലെ ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു നമുക്ക് ചില്ലറയൊക്കെ ഇടാൻ വേണ്ടി ഒരു സാധനവും അടിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഹോള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതായത് നമ്മുടെ ആപ്പേ ക്ലാസിക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപ്ഡേഷൻ വന്ന മോഡൽ വണ്ടി, പുതിയ വണ്ടിയാണ് ഗൈസ്. അപ്പം നമ്മുടെ ഈ ബ്രോ എടുത്തിട്ട് നമ്മുടെ മട്ടാഞ്ചേരി നൗഷാദിക്കയുടെ അടുത്ത് നിന്ന് പണം ഇറക്കിക്കൊണ്ട് വന്നേക്കുന്ന വണ്ടി. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ നോർമൽ ആയിട്ട് ഉള്ള കാര്യങ്ങളല്ലാതെ ഇച്ചിരി അബ്നോർമലായിട്ടുള്ളൊരു വെറൈറ്റി സാധനങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ് അപ്പം നമ്മുടെ ഈ ഫ്രണ്ട് വശവും ബാക്ക് സൈഡുമായിട്ടും വേർതിരിക്കുന്ന ഈ പോർഷനിലും സ്റ്റീൽ വർക്കും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഇതുപോലെ തന്നെ സ്റ്റീലിൻ്റെ വർക്കും കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഒട്ടുമിക്ക നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ നല്ല രീതിക്ക് നല്ല രീതിക്ക് വണ്ടിക്കകത്ത് വർക്കായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഗൈസ്, അപ്പോൾ ഇനി എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന പോലെ നമ്മുടെ മെയിൻ ഐറ്റമാണ് ഗൈസ് അപ്പോൾ നമ്മുടെ തട്ടപ്പോൾസറി. അപ്പോൾ തട്ടപ്പോൾസറി ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങായി നിൽക്കുന്ന, അതായത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത രണ്ട് മൂന്ന് വണ്ടികളെല്ലാം നമ്മൾ കണ്ടതാണ് നമ്മുടെ അക്രലിക് ഷീറ്റ് ഉപയോഗിച്ചുള്ള തട്ടപ്പോൾസറി. അപ്പോൾ ഇതിനകത്ത് തന്നെ ലൈറ്റും കാര്യങ്ങളും എല്ലാം വരുന്ന രീതിക്കാണ് അതിൻ്റെ സെറ്റിങ്. അപ്പോൾ ഇതിനകത്ത് നൗഷാദിക്കയുടെ വെറൈറ്റി രീതിയിലുള്ള കുറച്ച് വർക്കും കാര്യങ്ങളുമാണ് നമുക്കിവിടെ കാണാൻ പോകുന്നത്. നമുക്കാദ്യമേ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ലൈറ്റും കാര്യങ്ങളും ഇട്ട് നമുക്ക് നോക്കാം. അപ്പം ഫസ്റ്റ് സ്വിച്ച് നമ്മുടെ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു പൂജാമുറി പോലെ സെറ്റപ്പ്, ഒരു ദൈവത്തിൻ്റെ അടുത്ത് ഒരു നാളം തീനാളം പോലെ ഒരു സെറ്റപ്പിന് വേണ്ടി ഇവിടെ ഒരു ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത സ്വിച്ച് ഇടാം. അപ്പം ഗൈസ്, അപ്പം ഫസ്റ്റ് സംഭവം എന്താ ഇത് കണ്ടോ, അതായത് നമ്മുടെ ഡ്രൈവർ സീറ്റിന് ഡ്രൈവറിൻ്റെ തൊട്ട് തലക്ക് മേളിൽ നിൽക്കുന്ന ഒരു ഗ്ലാസ് ഏരിയയിൽ നമ്മുടെ അക്രലിക്ക് വെച്ചിട്ടുള്ള ഒരു ലൈറ്റും കാര്യങ്ങളും കൊടുത്തുള്ള ഒരു സെറ്റപ്പാണ് ഗൈസ് അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലൈറ്റിൻ്റെ പരിപാടി. അപ്പോൾ അടുത്ത പിന്നെ നമുക്ക് ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് അപ്പോൾ നമ്മുടെ സൈഡ് വശം സൈഡ് വശത്ത് എല്ലാം ഓരോ സ്പോട്ട് ലൈറ്റ് പോലെ തന്നെ ഒരു ഗ്രീന് ഒരു ബ്ലൂ ലൈറ്റിനകത്ത് സ്പോട്ട് ലൈറ്റും കാര്യങ്ങളും നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ഫ്രണ്ടിൽ ഡ്രൈവർ സീറ്റിൻ്റെ മുകളിലായിട്ട് കാണുന്ന ലൈറ്റ് ഐറ്റംസ് സംഭവം ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ നമ്മുടെ സെൻട്രൽ പോർഷൻ ഇതാണ്. ഇനിയിപ്പോൾ അതിനകത്ത് മെയിനായിട്ടുള്ള പോർഷൻ കാണിക്കാൻ ഗൈസ് അപ്പോൾ ഞാൻ അകത്തോട്ട് കയറട്ടെ. അപ്പോൾ ഗൈസ് അപ്പോൾ അകത്ത് കയറി ഇരുന്നതിന് ശേഷം നമുക്കിനി ബാക്കി തട്ടപ്പൾസറുടെ വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ ഏതായാലും ഓരോന്നോരോന്നായിട്ടിട്ടോ തറക്കട്ടെ. ആടാ മോനെ വിഷയം. അപ്പോൾ ഗൈസ് അപ്പോൾ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈറ്റിങ്ങിൻ്റെ സെറ്റപ്പാണ് നമ്മുടെ പിക്സൽ ലൈറ്റിങ് സെറ്റപ്പാണ് ഗൈസ് അപ്പോൾ ഈ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഫോണിനകത്ത് തന്നെ പല മോഡിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും. അപ്പം ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഈ ഒരു പോർഷൻ ഇപ്പം നമുക്ക് ലൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഏതായാലും അത് ഓരോ മോഡ് ഇങ്ങനെ തന്നെത്താൻ ഇങ്ങനെ മാറി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ അറിയത്തില്ല. ആ കൊടുത്തടാ, മൊത്തം കൊടുത്തേ ഇല്ല കേട്ടോ. ആ ആ ആ ആ അപ്പം ബാക്ക് സൈഡിൽ അടിപൊളി ഒരു ടോമാഞ്ചെറിയുടെ ഒരു പിക്ചറാണ് നമ്മൾ അക്രലിക്കിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അത് നല്ല ലൈറ്റ് വരുമ്പോഴത്തേന് നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. ഇത്രയും ലൈറ്റിനിടയ്ക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഒരു ടോമാഞ്ചെറിയുടെ ഫോട്ടോയുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഡ്രാക്കുളയുടെ കോട്ടയാണോ കൊടുത്തേക്കുന്നത്, തലതിരിഞ്ഞാണ് കാണുന്നത്. അപ്പോൾ ഒരു ഒരു ഡ്രാക്കുള സെറ്റപ്പ്, ഒരു പഴയ ഒരു കോട്ടയും കാര്യങ്ങളും കാണിച്ചു. പിന്നെ നമ്മുടെ ഗിറ്റാർ, ഗിറ്റാറിനകത്ത് ഉള്ള ഒരു ഡിസൈൻ. അപ്പോൾ എന്ത് വർക്ക് വന്നാലും ഗിറ്റാർ ഇല്ലാത്ത ഒരു തട്ടപ്പോൾസറി നമുക്ക് കാണാനില്ല. അപ്പം ആ രീതിക്ക് ഫുൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഓരോ മോഡനുസരിച്ച് നമ്മുടെ ഈ പിക്സൽ ലൈറ്റ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ കാണുന്ന പിക്സൽ ലൈറ്റിൻ്റെ വർക്കാണ്. ആ ആ ഇത് ആപ്പിനകത്ത് അല്ലേ?
ആപ്പിനകത്ത്.
അപ്പോൾ നമുക്ക് ഈ ഫോണിന് ഫോൺ വഴി നമുക്ക് ഇതിനകത്തെ ഓരോ മോഡലും നമുക്ക് മാറ്റി മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നൂറ്റി നാൽപ്പതിലധികം മോഡുകൾ നമുക്ക് ഫോണിൽ തന്നെ നമുക്ക് ഈ ലൈറ്റിനെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പം തട്ടപ്പോൾസറിയുടെ നമ്മുടെ വർക്കാണ്. അതായത് പിക്സൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്ന പിക്ചറൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട് വർക്കിനും കാര്യങ്ങൾക്കും. അപ്പോൾ ഏതായാലും തട്ടപ്പോൾസറി ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കുന്ന വർക്ക് എന്ന് പറയാൻ നമ്മുടെ തട്ടപ്പോൾസറിയിൽ നമ്മുടെ ഈ അക്രലിക് ഷീറ്റ് ഉപയോഗിച്ചുള്ള തട്ടപ്പോൾസറിയും കാര്യങ്ങളുമാണ്. അപ്പോൾ നൗഷാദിക്കയുടെ അടുത്ത് ഇത് നല്ല സെറ്റപ്പായിട്ട് തന്നെ ആ വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെയുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാതെ പോയ സാധനമാണ്, ഒരു പിങ്കിൽ ഇവിടെ ഒരു സാധനം ഗ്ലാസ്സിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ സൈഡിലും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറിനകത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഏതായാലും വണ്ടി അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് മൊത്തം വർക്കിന് വേണ്ടി എന്നാ ചിലവായി അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ നമ്മുടെ ഓണർ ഇവിടെ ഇപ്പോൾ ഉണ്ട്, മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ചോദിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ബാലൻസ് ആയിട്ട് നമുക്ക് കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ വണ്ടിയുടെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പം ബാക്ക് സൈഡിൽ നമ്മുടെ വലിയൊരു ഗ്ലാസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് ഏരിയ കൊടുത്തപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകാം. അതായത് ഗൈസ്, അപ്പോൾ ഇത് നമുക്ക് ഡോറാണ്. അതായത് നമ്മൾ ബൈക്കിൽ നമ്മുടെ മറ്റേ ഡോറ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡോറും കാര്യങ്ങളും പിന്നെ അതിന് മേളിലൊക്കെയുള്ള ഒരു ചെറിയൊരു ഡിസൈൻ വർക്കും കാര്യങ്ങളുമാണ് നമുക്ക് ഈ കാണുന്നത്. അപ്പം പത്മനാഭസ്വാമിയുടെ പത്മനാഭ കോട്ട അല്ലേ എന്നാ പറയുന്നത് ക്ഷേത്രം ആണ് ഗൈസ്.
പത്മനാഭസ്വാമി ക്ഷേത്രം,
അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ ഗ്ലാസ് കേരളത്തിൻ്റെ നിധിശേഖരം അല്ലേ.
കേരളത്തിൻ്റെ നിധി.
അപ്പോൾ അതിൽ നമുക്ക് ബാക്ക് നമുക്കൊന്ന് ഓപ്പണാക്കി കാണിക്കാം. എന്താ ഫുൾ ഡോറാ അല്ലേ?
ഫുൾ ഡോർ
ആ കൊള്ളാം. അപ്പം ഗൈസ് ഇത് കണ്ടോ, പക്ഷെ ലൈറ്റ് വെയിറ്റ് ആണെന്ന് തോന്നുന്നു, വലിയ വെയിറ്റ് ഇല്ല അല്ലേ?
വെയിറ്റില്ല. ഞാൻ എങ്കിലും രണ്ട് ഷേക്ക് വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ രണ്ട് ഷോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ഫുൾ ഡോർ സെറ്റപ്പാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എളുപ്പത്തിൽ പൊക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും നമുക്ക് രണ്ട് ഷോക്ക് അപ്സറും കാര്യങ്ങളും ഡോറിന് വേണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ. അപ്പം വണ്ടി ഡെലിവറി എടുത്തുകൊണ്ട് പോകുന്ന ടൈമാണ്. ഇനിയിപ്പം ഇവിടെ സബും കാര്യങ്ങളൊക്കെ കാണും ആണോ? അപ്പോൾ സബും കാര്യങ്ങളൊക്കെ കയറ്റി കഴിയുമ്പോൾ തന്നെ വേറെ ലെവലായിരിക്കും. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വണ്ടി കണ്ടപ്പോൾ ഒരു സംശയം തോന്നി കാണും, ഇത് എൻ്റെ വണ്ടിയാണോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അപ്പോൾ അതിനകത്തൊരു സ്റ്റിക്കർ വർക്ക്, നമ്മുടെ ബാക്കിലത്തെ പ്ലാപ്പ്, അതായത് ഈ പ്ലാപ്പ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മൾ പറഞ്ഞ അനിൽ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനമാണിത് കേട്ടോ. അപ്പം കസ്റ്റം ചെയ്ത് സെറ്റാക്കി ഇട്ടേക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ സ്റ്റിക്കർ വർക്ക് കണ്ടില്ലേ, നമ്മുടെ വണ്ടിയുടെ അതേ സെയിം സ്റ്റിക്കർ വർക്ക്. അപ്പോൾ ഇത് എവിടെ ചെയ്താ, എവിടെ നിന്ന് ചെയ്താന്ന് ആർക്കും അറിയത്തില്ല എവിടെ. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബൈക്ക് എന്നുള്ള ലുക്ക്. അപ്പം ബൈക്കിലത്തെ ഡോറിനകത്ത് നമ്മൾ സൈഡിൽ കണ്ട പോലെ തന്നെ ബോഡി വർക്കിനകത്ത് തന്നെ സ്റ്റീലിൻ്റെയും സ്റ്റീൽ ബോളും വെച്ചിട്ട് ഇവിടെയും വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ കാണാം നമ്മുടെ ഗ്രില്ലും കാര്യങ്ങളും നമുക്ക് കാണാം കേട്ടോ. അപ്പം നോർമലായിട്ട് നമ്മുടെ താഴത്തെ ബമ്പർ വീതി കൂടിയ രീതിക്കുള്ള ബമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ മേളത്തെ ഗ്രില്ല്, പിന്നെ അതിൻ്റെ നടുക്ക് നമ്മുടെ നമ്പർ പ്ലേറ്റ്. അപ്പം നമ്പർ പ്ലേറ്റിൻ്റെ ബോക്സ് എല്ലാം ക്രോം ഫിനിഷിൽ തന്നെ കൊടുത്തേക്കുവാണ്. മൊത്തത്തിലൊരു സ്റ്റീൽ മയം, അത് ക്രോമല്ലേ?
ഗോൾഡ് കൊടുക്ക്, ഗോൾഡ്.
ആ, നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നൗഷാദിക്കയുടെ ഒരു മെയിൻ ഒരു ഹൈലൈറ്റ് സാധനമാണ്. അപ്പോൾ ചെറിയ രീതിക്ക് ഇതിനകത്തും ആ സാധനം വന്നിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ സ്റ്റീൽ വർക്ക് പോലെ തന്നെ ഗോൾഡൻ വർക്കും പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബമ്പറിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന ഈ ഒരു പോർഷൻ ഗോൾഡൻ സാധനമാണ് ഇട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഇവിടെയായിട്ട് ഗോൾഡൻ വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പ്ലാപ്പ് നമ്മുടെ നല്ല താടിക്കാരൻ സെറ്റപ്പിൽ അടി ഒരു പ്ലാ അടിപൊളി ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന പ്ലാപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ബൈക്കിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വണ്ടി ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് അടിപൊളി ലുക്കാണ് ബൈക്കിൽ നിന്ന് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബൈക്കിലെ വിശേഷങ്ങളും. അപ്പം മൊത്തത്തിൽ ഓവറോൾ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മുതലാളിയെ വിളിച്ച് നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. നിന്നോ അവിടെ മതി മനുഷ്യ. അപ്പം ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഓണർ. അതായത് മട്ടാഞ്ചേരി നൗഷാദിക്കയുടെ അടുത്ത് വണ്ടി കൊണ്ട് പണിയിക്കാൻ കൊണ്ടുപോയി പണി കഴിഞ്ഞ് അവിടുന്ന് റിട്ടേൺ തൻ്റെ നാട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മളെ കാണാൻ വേണ്ടി കയറിയത്. അപ്പം ചേട്ടാ, ഈ വണ്ടിയുടെ മൊത്തം വർക്കിന് വേണ്ടി ഇപ്പോൾ ഏകദേശം എത്ര രൂപ ആയിക്കാണും?
സ്പ്രിങ് കൂട്ടാതെ അല്ലേ?
സ്പ്രിങ് കൂട്ടാതെ ബോഡി വർക്കും കാര്യം ഇപ്പം
ബോഡി വർക്ക് എല്ലാം കൂടെ ഒന്നിരുപതായി.
ഒന്ന് ഇരുപതിനകത്ത് അപ്പോൾസറി ബോഡി വർക്ക്, സ്പ്രിങ് അവർ അവിടെ തന്നെയാണോ?
സ്പ്രിങ് കട്ടപ്പന ചെയ്തു.
കട്ടപ്പന സെപ്പറേറ്റ് പോയി ചെയ്തതാണ്. അപ്പം ബോഡി വർക്കിനും അപ്പോൾസറിക്കും ഈ പറയുന്ന എല്ലാ ആക്സറീസും ആക്സറീസും എല്ലാം കൂടെ ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ വർക്കാണ് ഗൈസ് അപ്പം നിങ്ങൾ ഈ കാണുന്നത്.
ഈ എച്ച് ഇരുപത്.
അപ്പോൾ മട്ടാഞ്ചേരി നൗഷാദിക്കയുടെ അടുത്ത് ചെയ്ത വർക്ക്, തട്ടപ്പോൾസറി, നമ്മുടെ അപ്പോൾസറി, ബാക്കി ആക്സറീസ്, അതായത് ഈ കാണുന്ന രീതിക്കുള്ള ഫുൾ വർക്കിനാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഈ വണ്ടിക്ക് ചിലവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം എത്ര ദിവസമായി വണ്ടി എടുത്തിട്ട്?
വണ്ടി അമ്പത്തിരണ്ട് ദിവസം എടുത്തു
അമ്പത്തിരണ്ട് ദിവസം എടുത്തു വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് പണി കഴിഞ്ഞിറങ്ങാൻ ഇന്ന് വരെയുള്ളത്.
കൊടു ഇന്ന് വരെയുള്ള.
അപ്പം അമ്പത്തിരണ്ട് ദിവസം എടുത്ത് പണിത വണ്ടി.
അത് ഇടയ്ക്ക് മഴയൊക്കെ ആയിപ്പോയോണ്ടാണ്, അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ഹാ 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 അപ്പം ഗൈസ് അപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഫ്രണ്ട് നമ്മൾ മറ്റേ ഗ്ലാസിൻ്റെ പോർഷൻ നിവർത്തിയിട്ടുണ്ടോ? ഫ്രണ്ട്
ഫ്രണ്ട് നമ്മൾ ഇവിടെ മെയിനായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഷീൽഡ് കട്ട് ചെയ്യും.
ആ ആ കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് നിവർത്തി.
ഇവിടുന്ന് ഒരു പന്ത്രണ്ട് ഇഞ്ച് ഷീൽഡ് കട്ട് ചെയ്ത് ഇട്ടാണ് ഷീൽഡ് ഷീൽഡ് നൂത്തിട്ടാണ് കതിരിട്ട് ഗ്രൈൻഡ് ചെയ്ത് പുട്ടിയിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കും.
ആ ആ ഹാ ഫ്രണ്ട് നിവർത്തിയേക്കുന്നത്. ആ ആ
അതിൽ ഇത് വരണം.
ആ ആ അപ്പം പുള്ളിയുടെ അടുത്തുള്ള വർക്ക് എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു ഇതിൽ?
കൊള്ളാം, നല്ല വർക്കാണ്. അതല്ലേ നമ്മൾ ഈ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടി അങ്ങ് പോയത്.
അതെ അതെ അതെ.
കൊള്ളാം, നല്ല വർക്കാണ്.
നമ്മളോട് എന്നെ എത്ര താമസം എടുക്കും ഡേറ്റിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞായിരുന്നോ?
റേറ്റ് കാക്ക പറഞ്ഞടാ ഒരു മാസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞു.
തരാമെന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ ചെന്നപ്പോഴ് പത്ത് പതിനാറ് വണ്ടി കിടക്കുകയായിരുന്നു, പുതിയ വണ്ടി.
കിടക്കുക. ആ ഹാ ആ ഹാ ഹാ. അപ്പം ഗൈസ്, അപ്പം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്ത് അമ്പത്താറ് ദിവസം അല്ലേ? അമ്പത്താറ് ദിവസം എടുത്ത് മൊത്തത്തിൽ പണിതിറങ്ങിയ നമ്മുടെ വണ്ടിയാണ് ഗൈസ് അപ്പോൾ നിങ്ങളീ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഓണറിൻ്റെ നെയിം പറഞ്ഞില്ല, ഓണറിൻ്റെ പേരെന്ന് പറഞ്ഞു അരുൺ.
അരുൺ.
അപ്പോൾ അരുൺ ബ്രോയുടെ വണ്ടിയാണ്. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ ഇനിയിപ്പോൾ നമ്മുടെ ഈ വണ്ടി കാര്യങ്ങളും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ വണ്ടിപ്രാന്തന്മാർക്ക് ആർക്കാണെങ്കിലും കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും ഇത് നൗഷാദിക്കയുടെ അടുത്ത് പണിത വണ്ടിയാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഗൈസ്, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പം ഗൈസ്, അപ്പം കാരിയറും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഫുൾ കാരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വണ്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം വീൽ കപ്പും കാര്യങ്ങളൊക്കെ നോർമൽ രീതിക്കുള്ള വീൽ കപ്പും കാര്യങ്ങളുമാണ് ചെയ്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ ഈ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കേട്ടല്ലോ. അതായത് നൗഷാദിക്കയുടെ എടുത്ത് പണിത വണ്ടി നമ്മുടെ അടുത്ത് വന്നത്, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി നൗഷാദിക്കയുടെ അടുത്ത് കൊണ്ട് പണിയാൻ കൊടുത്ത ടൈമിൽ തന്നെ ബ്രോ നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ സുഹൃത്താണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദിലീഷേടാ ഞാൻ ഇന്ന പോലെ വണ്ടി എടുക്കാൻ പോകുമ്പോൾ എനിക്ക് നിന്നെ കാണണമെന്നുണ്ട്, അപ്പോൾ റിട്ടേൺ വരുമ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാമെന്നൊക്കെ നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെ എറണാകുളം പോയി വണ്ടി എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മളും മറ്റെല്ലാം കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മൾ ഇന്ന് ഈ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുകൂടെ കണ്ടിട്ട് നമുക്ക് പോവാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പം കണ്ടല്ലോ, അതെ രണ്ട് ഇരട്ടക്കുട്ടികളെ പോലെ കിടക്കുന്നുണ്ട്. അതായത് ഇത് നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ട് അടിപ്പിച്ചതാണ് കേട്ടോ. അതായത് നമ്മുടെ സ്റ്റിക്കർ അടിച്ച സ്ഥലത്ത് തന്നെ വന്നിട്ട് നമ്മൾ ചെയ്യിപ്പിച്ചതാണ്. അതായത് എന്നോട് ബ്രോ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടാ നിൻ്റെ വണ്ടിയിലെ പോലെ തന്നെ എനിക്കും സ്റ്റിക്കർ അടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സെയിം സ്പോട്ടിൽ വന്നിട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്?
ഇങ്ങനെ വെച്ചിട്ടേ രണ്ടിന്റെ നടുക്ക് നിൽക്കുന്ന എൻ്റെ ഒരു മുമ്പ് എടുക്കാന്ന് പറഞ്ഞിട്ട്.